ഹലോ ഡിയേഴ്സ്, നമ്മളിന്നൊരു ബേസിക് ക്ലാസ് ആട്ടോ പഠിക്കുന്നത്. അപ്പം ഇത് നമ്മുടെ കോട്ടൺ ത്രെഡാണ്, സാധാരണ കോട്ടൺ ത്രെഡാണ്. ഇത് നീഡിൽ നമ്പർ 1 ആണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. നമ്മളിന്ന് പഠിക്കാൻ പോകുന്ന സ്റ്റിച്ച് ring knot സ്റ്റിച്ചാണ്. പെർഫെക്റ്റായിട്ട് എങ്ങനെയാണ് ring knot stitch ചെയ്യാമെന്നുള്ളതാണ് ഞാൻ പഠിപ്പിച്ചു തരുന്നത് ഇന്നത്തെ ക്ലാസ്സിൽ കേട്ടോ. അപ്പം നോക്ക്, ഇത് നമ്പർ 1 നീഡിലാണ്. നമ്പർ 1 നീഡിൽ യൂസ് ചെയ്തിട്ടാണ് നമ്മൾ ഈ ഒരു ring knot stitch ചെയ്ത് പഠിക്കേണ്ടത്. അപ്പം പിന്നീട് നമുക്ക് നന്നായിട്ട് കൈ പ്രാക്ടീസ് ആയി കഴിയുമ്പോൾ നമുക്ക് നമ്പർ 8ലേക്ക് പോകാം. അപ്പോൾ ഫസ്റ്റ് ആദ്യം നമ്മൾ ചെയ്യേണ്ട കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ത്രെഡ് എടുത്തിട്ടുണ്ട്. അത് ഫുൾ സ്ട്രാൻഡ്സിൽ തന്നെ നമ്മൾ ത്രെഡ് എടുക്കുകയാണ് ചെയ്തിരിക്കുന്നത്. അതിൻ്റെ ഒരറ്റം കെട്ടിട്ട് കൊടുക്കുക, ഒരറ്റം ഫ്രീ ആയിട്ട് തന്നെ വിട്ടേക്കുക. മനസ്സിലായോ? അപ്പോൾ ഇതായി ഇതുപോലെ കണ്ടോ, ഒരറ്റം മാത്രം ഞാൻ കെട്ടിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പം ഞാനൊന്ന് റൗണ്ട് വരയ്ക്കാൻ പോവാം. നോക്കി, ഇത് സ്റ്റെൻസിലിനാണ് ഈ ഒരു റൗണ്ട്സിൻ്റെ ഈ ഒരു സ്കെയിലിൻ്റെ പേര്. പെൻസിൽ വന്നിട്ട് നമ്മുടെ പേപ്പർ പെൻസിലാണ് കേട്ടോ. അപ്പോൾ അപ്സരയുടെ ഗ്ലാസ് മാർക്കിംഗ് പെൻസിൽ നമുക്ക് അവൈലബിൾ ആണ്, നമ്മുടെ ബുക്ക് സ്റ്റാളിലും ഒക്കെ നമുക്ക് അവൈലബിളായിട്ട് കിട്ടുന്നതാണ്. അപ്പോൾ ഇത് വന്നിട്ട് പേപ്പറിൻ്റെ പെൻസിലാണ്. നോക്കുക, അതിൻ്റെ സൈഡിലൊരു ത്രെഡ് ഉണ്ട്. ആ ത്രെഡ് ഒന്ന് പതിയെ ഒന്ന് ടൈറ്റ് ചെയ്ത് വലിക്കുമ്പോൾ തന്നെ ഈ ഒരു പേപ്പർ ഒന്ന് അഴിഞ്ഞു വരും. എന്നിട്ട് പിന്നെ നമുക്കതിനെ ഒരു ഷാർപ്പനർ വെച്ചിട്ട് ഒന്ന് ചെയ്തെടുക്കാവുന്നതാണ്, അറ്റം ഒന്ന് കൂർപ്പിച്ചെടുക്കാവുന്നതാണ്. അപ്പോൾ ഇങ്ങനെ നമുക്ക് എടുക്കാം. ഈ ഒരു പെൻസിൽ നല്ലതാണ് കേട്ടോ. ഇനി അപ്സരയുടെ ഗ്ലാസ് മാർക്കിംഗ് പെൻസിലാണ് കുറച്ചും കൂടി ഒരു നല്ലത്. എന്നിട്ട് നമ്മളെന്താ ചെയ്യേണ്ടത്, ഇതാ ഏതെങ്കിലും ഒരു റൗണ്ട്, നിങ്ങൾക്ക് ഏത് റൗണ്ടാണോ വേണ്ടത് റൗണ്ട് പെർഫെക്റ്റായിട്ട് വരയ്ക്കുക. റൗണ്ടിൽ പെർഫെക്റ്റ് ഇല്ല എന്നുണ്ടെങ്കിൽ നമ്മളുടെ റിംഗ് not flower ആണെങ്കിലും ഏത് ഫ്ലവറിലാണെങ്കിലും ഒരു ഭംഗി ഉണ്ടാവത്തില്ല കാണാനായിട്ട്. ഇപ്പം നോക്ക്, ഞാനിവിടെ കറക്റ്റ് റൗണ്ട് വരച്ചു കൊടുത്തിട്ടുണ്ട്. ഇപ്പം ഞാൻ ചെയ്യാൻ പോകുന്നത് നീഡിൽ ആ റൗണ്ടിൻ്റെ ആ ബോർഡർ ഭാഗത്ത് ടച്ച് ചെയ്യാണ്ട് ഉള്ളിൽ നിന്നാണ്, അതായത് ഇന്നർ സൈഡിൽ നിന്നാണ് നമ്മൾ ത്രെഡ് എടുക്കുന്നത്. എന്നിട്ട് ഔട്ടർ സൈഡിലേക്ക് നമ്മൾ പോവില്ല, നമ്മൾ ഇന്നർ സൈഡിൽ നിന്ന് ത്രെഡ് എടുത്തിട്ട് 2 ടൈംസ് നീഡിൽ റൊട്ടേറ്റ് ചെയ്ത് കൊടുക്കുകയാണ്. ഇതേപോലെ കണ്ടോ, 1 ടൈമോ 2 ടൈംസോ നീഡിൽ റൊട്ടേറ്റ് ചെയ്ത് കൊടുക്കാം. ഇപ്പം ഞാൻ 2 ടൈംസ് റൊട്ടേറ്റ് ചെയ്ത് കൊടുത്തിട്ട് ആ ഒരു റൗണ്ടിൻ്റെ ബോർഡർ ഭാഗത്തായിട്ട്, അതായത് റൗണ്ട് വരച്ചിട്ടുള്ള ബോർഡർ ഭാഗത്തേക്ക് നീഡിൽ വരത്തക്ക രീതിയിൽ താഴേക്ക് പതിയെ വലിച്ചു കൊടുക്കുക. റിംഗ് not ചെയ്യുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്, നമ്മൾ വളരെ പതുക്കെ വേണം റിംഗ് not ചെയ്യാനായിട്ട്. ഇല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ ടൈറ്റ് ചെയ്ത് വലിക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്കത് ഫ്രഞ്ച് not പോലെ ആയിപ്പോകും. അപ്പോൾ അത് ഒഴിവാക്കാൻ നിങ്ങൾ ചെയ്യേണ്ടത് ഇത്ര മാത്രം നിങ്ങൾ ചെയ്തു കൊടുക്കുക. 2 ടൈംസ് നീഡിൽ റൊട്ടേറ്റ് ചെയ്യുന്ന സമയത്ത് പതിയെ താഴേക്ക് വലിച്ചു കൊടുക്കുക. ഞാനിവിടെ ഒരു സ്പീഡിലും അല്ല ഈ ഒരു വീഡിയോ കാണിച്ചിരിക്കുന്നത്, വളരെ ഞാൻ സാധാരണ എടുത്ത പോലെ തന്നെയാണ് നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. ഇവിടെ സ്പീഡൊന്നും കൂട്ടിയിട്ടില്ല. അപ്പം നോക്ക്, 2 ടൈംസ് നീഡിൽ റൊട്ടേറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. പതിയെ താഴേക്ക് നമ്മൾ വലിച്ചു കൊടുക്കുകയാണ് കേട്ടോ. വീണ്ടും നമ്മളെന്താ ചെയ്യുക, ഒരു സൈഡിൽ നിന്ന് നമ്മൾ ഇപ്പോൾ പെറ്റൽസ് എവിടെ നിന്നാണോ എടുത്തത് അതിൻ്റെ അടുത്തായിട്ട് തന്നെ വേണം നീഡിൽ കുത്താനായിട്ട്. അപ്പോൾ നിങ്ങൾ ശ്രദ്ധിച്ചോ, അകത്തു നിന്നാണ് ഞാൻ ത്രെഡും നീഡിലും എടുക്കുന്നത്. എന്നിട്ട് എവിടെയാണ് ഞാൻ കുത്തുന്നത്? ആ ഒരു സർക്കിളിൽ അല്ലേ. എന്നിട്ട് ദാ ഇതേപോലെ പതിയെ വലിച്ച് കൊടുക്കുക. അങ്ങനെ ഓരോ പെറ്റൽസും അടുപ്പിച്ചടുപ്പിച്ച് നമുക്ക് ചെയ്ത് കൊടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെ നമ്മൾക്ക് കറക്റ്റായിട്ട് ചെയ്ത് കൊടുത്തെങ്കിൽ മാത്രമേ നമുക്ക് നമ്മുടെ ring knot stitch കറക്റ്റായിട്ട് വരത്തുള്ളൂ. അതുപോലെ ഫ്ലവേഴ്സൊക്കെ കറക്റ്റായിട്ട് നമുക്ക് കിട്ടത്തുള്ളൂ. അപ്പോൾ ഈ ഒരു രീതിയിൽ നിങ്ങൾ ചെയ്ത് ഒന്ന് പ്രാക്ടീസ് ആക്കുക. അപ്പം നമ്മളുടെ ബേസിക് ക്ലാസ്സും ഉണ്ട്, ആരി വർക്കിൻ്റെ ക്ലാസ്സും ഉണ്ട്. അപ്പോൾ നമ്മുടെ ബേസിക് ക്ലാസ്സിൽ ഞാനിതെല്ലാം കറക്റ്റായിട്ട് നിങ്ങളെ പഠിപ്പിക്കുന്നുണ്ട്. കാരണം ബിഗിനേഴ്സിന് ഒരു പക്ഷേ നമ്മളിങ്ങനെ വീഡിയോസ് ഇങ്ങനെ കാണിച്ചു തന്നാൽ ചിലപ്പം എങ്ങനെ മനസ്സിലാക്കാൻ പറ്റുമെന്ന് എനിക്ക് എത്രമാത്രം പറഞ്ഞു തരാൻ പറ്റുമെന്ന് എനിക്കറിയില്ല. നമ്മൾ ഓൺലൈൻ ക്ലാസ്സിലാണെന്നുണ്ടെങ്കിൽ നമ്മൾ കറക്റ്റ് നിങ്ങൾ ചെയ്യുന്നത് ഞാൻ കാണുന്നുണ്ട്. നിങ്ങൾ ചെയ്യുന്നത് കണ്ടുകൊണ്ട് തന്നെയാണ് നമ്മുടെ ക്ലാസ്, ലൈവ് ക്ലാസ്സാണ്. അപ്പോൾ അതുകൊണ്ട് എനിക്ക് നിങ്ങൾ ചെയ്യുന്നത് കാണാം, തെറ്റുകൾ കണ്ടു കഴിഞ്ഞാൽ തിരുത്തി തരാൻ പറ്റും. ആ ഒരു രീതിയിലാണ് നമ്മുടെ ക്ലാസ് പോകുന്നത്. അപ്പോൾ നിങ്ങൾ ആർക്കെങ്കിലും ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ നമ്മുടെ ഈ ഒരു സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ എന്നെ ഒന്ന് കോൺടാക്റ്റ് ചെയ്താൽ മതി. ഡീറ്റെയിൽസൊക്കെ ഞാൻ പറയുന്നതായിരിക്കും. പിന്നെ ഇതേപോലത്തെ വീഡിയോസൊക്കെ ഇഷ്ടമുള്ളവർ, അതായത് ബിഗിനേഴ്സിൻ്റെ വീഡിയോസൊക്കെ ഇനി ആവശ്യമുള്ളവർ എന്നോട് ചോദിക്കാനായിട്ട് മടിക്കേണ്ട. നമ്മൾ വീഡിയോസൊക്കെ ചെറുതായിട്ട് അപ്ലോഡ് ചെയ്യും. നേരത്തെ നമ്മുടെ ആഷ്ബി ക്രിയേഷൻസ് ചാനലിൽ ഞാൻ ഒരുപാട് വീഡിയോസ് നമ്മുടെ ഈ ഒരു പിന്നെ ബിഗിനേഴ്സിന് വേണ്ടിയിട്ടുള്ള ഒരുപാട് വീഡിയോസ് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആഷ്ബി ക്രിയേഷൻസ് ചാനൽ കാണാത്തവർ ഒന്ന് പോയി ഒന്ന് കണ്ടു നോക്കൂ കേട്ടോ. അതിനകത്ത് ഒരുപാട് വീഡിയോസ് അപ്ലോഡ് ചെയ്തിട്ടുള്ളതാണ്. ബിഗിനേഴ്സിന് പറ്റിയ ഡിസൈൻസും കാര്യങ്ങളും എല്ലാം ഉണ്ട്. ഇപ്പം നോക്കാം, നമ്മളിവിടെ കറക്റ്റായിട്ടുള്ള ഒരു റിംഗ് not നമ്മൾ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ ഉള്ളിൽ ഗ്യാപ്പാണ്, അവിടെ ഇപ്പോൾ ഫില്ല് ചെയ്യുന്നില്ല. നിങ്ങൾക്ക് അതിനകത്ത് വേണമെന്നുണ്ടെങ്കിൽ ഫില്ല് ചെയ്യാം, അല്ലെന്നുണ്ടെങ്കിൽ അവിടെ എന്തെങ്കിലും ഒരു ബീഡോ അല്ലെങ്കിൽ ഫ്രഞ്ച് not സ്റ്റിച്ചോ അങ്ങനെ എന്തെങ്കിലും നമുക്ക് ചെയ്ത് കൊടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ നമുക്ക് വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. Thank you.